ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ശ്രീരാമനെ മുൻനിർത്തിയാണ് ബി ജെ പി വോട്ട് പിടിക്കുന്നത്. അലഞ്ഞു നടന്ന രാമന് സ്വന്തമായ വാസസ്ഥലം ഒരുക്കി നൽകി എന്നതാണ് ബി ജെ പിക്കാർ അയോധ്യ ക്ഷേത്രത്തെ ലക്ഷ്യമിട്ട് പറയുന്നത്. രാമക്ഷേത്രം ഒന്നുകൊണ്ട് മാത്രം ഹൈന്ദവ വോട്ട് ബാങ്ക് പൂർണ്ണമായും തങ്ങളുടെ അക്കൗണ്ടിൽ എത്തിക്കാനാകുമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നുണ്ട്. മോദിക്ക് പകരം ശ്രീരാമനെ മുന്നിൽ നിർത്തി ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് നേരിടുക എന്ന തന്ത്രമാണ് ബി ജെ പി ഇപ്പോൾ പയറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിർമ്മാണം പോലും പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്താൻ മോദി ധൈര്യം കാട്ടിയതെന്നും പറയാം. അങ്ങനെയെല്ലാം കൊണ്ടും ശ്രീരാമൻ എന്ന രാമായണ ഇതിഹാസത്തിലെ നായകനെ സംഘപരിവാറും ബി ജെ പിയും ഹൈജാക്ക് ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ രാമൻ മോദിയുടെയും കൂട്ടരുടെയും കുത്തകയല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് ബി ജെ പിയുടെ നീക്കങ്ങളെ ചെറുക്കുന്നത്. മറ്റു പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും മാതൃകയാക്കാവുന്ന ചുവടുവെപ്പാണ് കർണാടക സർക്കാർ നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ നൂറോളം ക്ഷേത്രങ്ങളുടെ നവീകരണത്തിനായി നൂറ് കോടി രൂപ നീക്കിവെക്കുമെന്ന് കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ അയോധ്യയിൽ പാർപ്പിട സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നൂറ് കോടി രൂപയുടെ പദ്ധതിയും സർക്കാർ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ പദ്ധതി ഉത്തർപ്രദേശ് സർക്കാരിന്റെ അനുമതിക്കായി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ രാമക്ഷേത്രങ്ങളുടെ നവീകരണ പദ്ധതിയും അയോധ്യയിലെ പാർപ്പിട സമുച്ചയങ്ങളുടെ നിർമ്മാണ പദ്ധതിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിൽ സർക്കാർ ഉൾപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷേത്ര നവീകരണത്തിനായി നൂറ് കോടി രൂപ നീക്കിവെക്കാനുള്ള സർക്കാർ പദ്ധതി വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തെ മുൻനിർത്തി ബി ജെ പി പ്രചരണം നടത്തുവാനുള്ള സാധ്യതകൾ നിലനിൽക്കെയാണ് സിദ്ധരാമയ്യ സർക്കാരിന്റെ ഈ നീക്കം എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്ന ദിവസം തന്നെ കർണാടകയിലെ മഹാദേവപുരയിൽ നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിർവഹിച്ചിരുന്നു. നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയെ നേരിടുവാനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് ഈ നടപടികൾ എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ ക്ഷേത്രങ്ങൾക്കുമായി ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ ധനസഹായവും വകുപ്പ് തല നടപടികൾക്കായി അറുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയും സർക്കാർ അനുവദിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. രാമക്ഷേത്രങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളുടെയും പുനരുദ്ധാരണം ലക്ഷ്യം വെക്കുന്ന പദ്ധതി മുഖ്യമന്ത്രിയുടെ പരിഗണനക്കായി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ മുന്നൊരുക്കമല്ല കർണാടക സർക്കാരിന്റെ ഈ പദ്ധതിയെന്നും മന്ത്രിയായ രാമലിംഗ റെഡ്ഡി പറയുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തെ പുരാതനമായ സ്ഥലങ്ങൾ സംരക്ഷിക്കുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും അതിനാൽ രാമക്ഷേത്രങ്ങളുടെ നവീകരണത്തിനായി നൂറ് കോടി രൂപ നീക്കിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ദൈവവും മതവും രാഷ്ട്രീയവത്കരിക്കേണ്ട ഒന്നല്ല എന്നതാണ് തങ്ങളുടെ നിലപാട് എന്ന് കോൺഗ്രസ് സർക്കാർ പറയുന്നുമുണ്ട്. അതേസമയം കോൺഗ്രസ് ഹിന്ദു വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്നും ബി ജെ പി പ്രവർത്തകരെ ദ്രോഹിക്കുകയും അവരുടെ മനോവീര്യം തകർക്കുകയുമാണ് ലക്ഷ്യമെന്നും കർണാടക പ്രതിപക്ഷ നേതാവായ ആർ അശോകയും പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ നീക്കങ്ങൾ ബി ജെ പി അലോസരപ്പെടുത്തുന്നു എന്നതിന്റെ തെളിവായി മാത്രം പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ കണ്ടാൽ മതിയെന്നതാണ് കോൺഗ്രസും പറയുന്നത്.